അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ചെറുപുഷ്പ മിഷൻ ലീഗ് കോതമംഗലം രൂപതയുടെ വാർഷികം muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ജെൻസ്റ്റീൻസ് കോൺഫറൻസിന്റെ ലോഗോയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ചെറുപുഷ്പ മിഷൻ ലീഗ് കോതമംഗലം രൂപതയുടെ അറുപത്തിയൊന്നാമത് വാർഷികവും അറുപത്തിരണ്ടാമത് കൗൺസിലും muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ രൂപതാ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
മിഷൻ ലീഗ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണെന്ന് പറയാൻ പറ്റും. കാരണം മിഷൻ ലീഗിലെ കുട്ടികളെ എല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ളതാണ്. ഈ മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി നാം ഇവിടെ മിഷൻ സംഗമം നടത്തി. നമ്മുടെ രൂപതയിൽ നിന്നും തൊള്ളായിരത്തി അറുപത്തഞ്ച് വൈദികര് മിഷൻ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ സിസ്റ്റം സിസ്റ്റേഴ്സ് ഇപ്പോൾ മിഷൻ പ്രദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരിൽ കുറച്ച് പേര് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. നിങ്ങൾ മിഷൻ ലീഗിലൂടെയാണ് ഈ നിലയിൽ എത്തിച്ചേർന്നത്. അവര് പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് ചെറിയ നമ്മുടെ ചെറുസൂനത്തിന് മുമ്പുണ്ടായിരുന്നതിന്റെ പേരെന്തായിരുന്നു? കുഞ്ഞു മിഷണറി അല്ലേ? കുഞ്ഞു മിഷണറി. ആ കുഞ്ഞു മിഷണറി ഇപ്പോഴും ഉണ്ടോ എന്ന് അവർ ചോദിച്ചു. അപ്പോൾ നമ്മുടെ ചെറുസൂനം ചെറിയ പുസ്തകമാണെങ്കിലും അത് വലിയ സ്വാധീനമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവര് പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിയുമ്പോൾ എവിടെയായിരിക്കും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ദൈവം നിങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം എന്താണോ ഒരു പുരോഹിതരായിട്ട്, സമർപ്പിതരായിട്ട്, കുടുംബജീവിതം നയിക്കുന്നതായിട്ട് നിങ്ങൾ വളർന്നു വരും, സംശയമൊന്നുമില്ല. അങ്ങനെ വളർന്നു വരുമ്പോൾ നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കണം? ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന ജെൻസ്റ്റീൻസ് കോൺഫറൻസിന്റെ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. രൂപത ജനറൽ സെക്രട്ടറി ജെറി ജി അറയ്ക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന വർഷ റിപ്പോർട്ടും ജനറൽ ഓർഗനൈസർ ജിജോ തോമസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന വർഷ മാർഗരേഖയും അവതരിപ്പിച്ചു. രൂപത പ്രസിഡന്റ് സജിൽ ജോർജ് കല്ലപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ muvattupuzha Nirmala public school principal father Paul ചൂരത്തൊട്ടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത director father Mathew, vice president Roshni B കരിമ്പനയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ നടന്ന വിവിധ മത്സരങ്ങളുടെ സമ്മാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തിലെ ഏറ്റവും മികച്ച ശാഖകൾക്കും മേഖലകൾക്കുമുള്ള Mission Star, Silver Star, Golden Star എന്നീ പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികരും സിസ്റ്റേഴ്സും ആയിരത്തോളം മിഷൻ ലീഗ് അംഗങ്ങളും പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.